Hello, good morning. എല്ലാവരും എണീറ്റ് കാണും, ഞാനും എണീറ്റ് കേട്ടോ. അപ്പോൾ പിന്നെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്യണേ. ഫേസൊക്കെ വാഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊന്ന് ഫ്രഷ് ആവും, ഇല്ലെങ്കിൽ ആ ഉറക്കം തന്നെയായിരിക്കും കേട്ടോ ഫുൾ ടൈം. ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഫേസ് വാഷ് ചെയ്യാതെ ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം, ഉറക്കം പോലെയായിരുന്നു. ഞാൻ പിന്നെ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടാണ് ഒന്ന് വീണ്ടും റെഡി ആയത് കേട്ടോ. അപ്പോൾ അനീഷ് ഞാൻ എന്നും എണീറ്റ ഉടൻ തന്നെ അങ്ങ് ഫേസ് വാഷ് ചെയ്യുക, അപ്പം തന്നെ ആ ഉറക്കം മാറും, ഇല്ലെങ്കിൽ ആ ഒരു ഉറക്കത്തിൻ്റെ ക്ഷീണം കാണും. അങ്ങനെ നമ്മളെന്നതുപോലെ തോന്നി കേട്ടോ.
മോനുണ.
അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി, പക്ഷേ ഇല്ല. നമുക്ക് ചില സമയത്ത് കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കിടന്നാലും അവർ വിളിക്കുന്ന പോലെ തോന്നും, പെട്ടെന്ന് കരയണ പോലെയൊക്കെ പോയി തോന്നും. നമ്മൾ പോയി നോക്കുമ്പോൾ അവർ ഉറക്കത്തിലായിരിക്കും. എനിക്കങ്ങനെ ചിലപ്പോൾ തോന്നാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അവനെ ഉറക്കിയെങ്കിലും ചില സമയത്ത് എനിക്ക് തോന്നും, അയ്യോ അവൻ വിളിച്ചോ എന്ന് പെട്ടെന്ന് പോയി നോക്കും, അപ്പോൾ ആൾ ഉറക്കത്തിൽ തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ വോയിസ് കൊടുത്തതാണ് കേട്ടോ. പിന്നെ എന്തോ പ്രശ്നം കാരണം അത് റെക്കോർഡായില്ല. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണേ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. രാവിലെ എണീറ്റിട്ട് തന്നെ ചൂടുവെള്ളം കുടിക്കുക. എനിക്ക് കുറച്ച് പാടാണ് കേട്ടോ. ചൂടുവെള്ളം അല്ല, ചൂടുവെള്ളം തണുത്തത്, ചെറു ചൂട് കാണും കേട്ടോ. അപ്പോൾ ചില സമയത്ത് എനിക്ക് വെള്ളം ഇറക്കാൻ തന്നെ പാടായിരിക്കും, പെട്ടെന്ന് വെള്ളം കുടിക്കുക. അപ്പം നമ്മൾ കുറച്ച് ബ്രേക്ക് എടുത്ത് അല്പം അല്പമായിട്ട് കുടിക്കണം കേട്ടോ. പെട്ടെന്ന് വെള്ളം ചില സമയത്ത് കുടിക്കുന്നതും ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ കടലയാണ് വെക്കുന്നത്. കടലയും ഇഡ്ഡലിയും കടലയാണ് വെക്കുന്നത്. വെള്ളത്തിൽ ഇന്നലെ തന്നെ ഞാൻ കുതിർക്കായിട്ടു, ചോറിന് വെച്ചു, ഇഡ്ഡലിക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത് തന്നെ ഉപ്പിട്ട് നമ്മൾ കടല വേവിക്കാൻ വേണ്ടി അടച്ച് വെക്കുകയാണ്. നമ്മൾ തലേ ദിവസം തന്നെ കടല ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് വേകും കേട്ടോ. വലിയ സമയമൊന്നുമില്ല, പെട്ടെന്ന് കടല റെഡിയായിക്കോളും. അങ്ങനെ നമ്മൾ കടല വെച്ചു. പിന്നെ ഇഡ്ഡലി എല്ലാം ആയി. പിന്നെ ഞാൻ ചൂടുവെള്ളം തണുത്തത് നമ്മൾ ഇഡ്ഡലിയുടെ മേലിങ്ങനെ മേലെ ഇങ്ങനെ തളിച്ച് വെക്കും കേട്ടോ. അപ്പം പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലി അതിൽ നിന്ന് എടുക്കാൻ പറ്റും. അങ്ങനെ അതും വെച്ചു. നമ്മൾ ചോറ് ഒരുവിധം റെഡിയായി കേട്ടോ. പിന്നെ നമ്മളൊരു പാനിൽ സവാള ഇട്ട് ജസ്റ്റ് ഉപ്പും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാണ്. നമ്മളിത് കടലയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇടുന്നത്. ഇഞ്ചിയിട്ട് ഇഞ്ചിയൊക്കെ നമ്മൾ മുറിച്ചിട്ടാൽ മതി, കാരണം നമ്മളിത് അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. വെളുത്തുള്ളി നിങ്ങൾ ചിലവരിങ്ങനെയായിരിക്കും, അപ്പം അറിഞ്ഞൂടാത്തവർക്ക് ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറഞ്ഞു പോണത് കേട്ടോ. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് മുളക് പൊടിയിടും. പിന്നെന്താ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അല്പം ഗരം മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഞാൻ അതും ഇട്ട് മുളക് പൊടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുകയാണേ, മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അല്പം കാശ്മീരി മുളക് പൊടിയും കൂടി ആഡ് ചെയ്യുകയാണേ. അതും കൂടി ആഡ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കുകയാണ്. ഇത് നമ്മൾ നന്നായിട്ട് ഉപ്പൊക്കെ നോക്കി ഇത് നമ്മൾ അടിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ അത് കടലയിൽ ആഡ് ചെയ്യുകയാണ് ചെയ്യണത്.
കടല വെന്തു. അപ്പോൾ നമുക്ക് ആ സമയത്ത് മീൻ കൂടി റെഡിയാക്കാം. മീൻ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് കണ്ണൻ കൊഴിയാളയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ ഈ മീൻ എന്ത് പറയുന്ന അറിയില്ല കേട്ടോ, ചിലയിടത്തൊക്കെ മാറ്റമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ എണ്ണയിട്ട് ഉലുവയിട്ട് കറിവേപ്പില ആഡ് ചെയ്ത് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ഉലുവ മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ തേങ്ങ അരച്ചത് ആഡ് ചെയ്യണം. തേങ്ങ അരച്ചതിൽ നമ്മൾ പച്ച അരച്ച് വെക്കില്ല, അങ്ങനെയാണ്. അതായത് ഉള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ കുറച്ച് മീൻ വറുക്കാനും കൂടി മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം എടുത്ത് വച്ചു. മീനൊന്ന് തിളച്ചതിന് ശേഷം വെള്ളം മറ്റേ കൂട്ടില്ലേ, അത് തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഇടുന്നത്. എനിക്ക് മീൻകറി നല്ല പുളിയും മുളകൊക്കെ ഇട്ട് വെച്ചാൽ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല അങ്ങനെ പച്ചരച്ച് വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും നമ്മൾ റെഡിയാക്കി അടച്ച് വെക്കുകയാണ്. ഉപ്പെല്ലാം നോക്കണം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ അതും അടച്ച് വെച്ചിട്ട് ഞാൻ കുറച്ച് മീൻ അത് ഞാൻ പുരട്ടി വെച്ചു കേട്ടോ. 3-4 കഷ്ണം പുരട്ടി വെച്ചു. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് ഇഡ്ഡലിയും കടലയും പിന്നെ ഞാനൊരു തേയിലയും കൂടി എടുത്തായിരുന്നു. തേയില വെള്ളം കട്ടൻ.
ചൂട് തേയിലയും ഒക്കെ നമ്മുടെ ഫുഡിൻ്റെ കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സുഖമായിരിക്കും നമുക്ക്, ടേസ്റ്റിനേക്കാളും നല്ലൊരു സുഖമാണ് കഴിക്കാൻ.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ നിങ്ങൾ ഇന്ന് എന്താണ് ഫുഡ് ഉണ്ടാക്കിയത് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ കുഞ്ഞിന് ഞാൻ നേരത്തെ ഫുഡെല്ലാം കൊടുത്തു. പിന്നെ ആളവിടെ ഒരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഫുള്ളും അഴിച്ച് പണിയാണ് അവൻ്റെ ജോലി എന്ന് പറയണത്. ഇന്നലെ വരച്ച ബുക്കൊക്കെ ടേബിളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ട്രീ വെച്ച നേരെ മുതൽ അതിൻ്റെ മുന്നിൽ നിന്ന് മാറിയിട്ടില്ല കേട്ടോ. എപ്പോഴും അതിൽ നിന്ന് ഓരോ സാധനങ്ങളെടുക്കും, തിരിച്ചു വയ്ക്കും, ഓരോ സാധനങ്ങളെടുക്കും, തിരിച്ചു വയ്ക്കും. ഇപ്പോൾ അതിൻ്റെ പകുതിയേ ഉള്ളൂ, ബാക്കിയൊന്നും കാണാനില്ല. ഇനി അതെല്ലാം പറക്കി ഞാൻ വീണ്ടും വെക്കും, അവൻ വീണ്ടും എടുത്ത് കളയും. ഇതാണ് ഇവിടുത്തെ ജോലി കേട്ടോ ഇപ്പം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് ഞാൻ ടെൻഷനില്ലാതെ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ തേയിലയെല്ലാം കുടിച്ചു. ഇനി നമുക്ക് പരിപാടി എന്ന് പറയണത് നമുക്ക് പയറ് മെഴുക്കുപുരട്ടി വെക്കണം. അപ്പോൾ നമ്മൾ പാൻ വെച്ച് അടുത്ത ഇനി പയറ് മെഴുക്കുപുരട്ടിക്ക് ഞാൻ അരിഞ്ഞ് വെച്ചായിരുന്നു കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ ഈ ഇടയ്ക്കുള്ള സമയത്ത് തന്നെയാണ് ഞാൻ അരിയുന്നത്, രാവിലെ തന്നെയാണ് അരിയുന്നത് കേട്ടോ. പാൻ വെച്ച് ഓയിലൊഴിച്ച് കടുവിട്ട് സവാള ഇട്ട് നമ്മൾ കറിവേപ്പിലയും കൂടി ഇടുക കേട്ടോ. അപ്പോൾ ഈ പാൻ വെച്ചിട്ട് നമ്മൾ ഓയിലൊഴിച്ച് കടുവിട്ട് ഈ കറിവേപ്പില ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ആ സൗണ്ട് കേൾക്കാനും ഇഷ്ടമാണ്, കറിവേപ്പിലയുടെ ഗുണങ്ങളെല്ലാം കിട്ടുമെന്നുള്ള ഒരു എന്തോ ഒരു ഇതുണ്ട് കേട്ടോ എനിക്ക്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും ആഡ് ചെയ്ത് പിന്നെ പയറും അതും ഇട്ടു. പിന്നെ 2 കോവയ്ക്ക നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ രണ്ടെണ്ണേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടു. ഉപ്പിട്ട് നമ്മൾ മഞ്ഞപ്പൊടിയും പച്ചമുളകും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് സോട്ട് ചെയ്ത് അടച്ച് വയ്ക്കുകയാണ്. അത് അവിടെ ഇരുന്ന് ആയിക്കോളും. ഇടയ്ക്ക് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിയും കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ എൻ്റെത് കരിഞ്ഞു. ഞാനത് വെച്ചിട്ട് കാപ്പ് കുടിക്കാൻ പോയി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി, അപ്പോൾ കരിഞ്ഞു കേട്ടോ. പിന്നെ ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നേ. പെട്ടെന്ന് വന്ന് നമ്മൾ പിന്നെ ഷോർട്സൊക്കെ എടുത്തു. നമ്മളിത് ഡീകൺസ്ട്രക്റ്റിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. നല്ല സൺസ്ക്രീനാണ്. ഞാനിപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. നല്ല സൺസ്ക്രീനാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോർട്സൊക്കെ എടുത്തു. ഇനി നമുക്ക് പെട്ടെന്ന് ഈ സമയത്ത് എടുക്കാൻ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ലൈറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ എടുത്തു. അങ്ങനെ പിന്നെ ഇന്നത്തെ ഡേ കഴിഞ്ഞു. ഇത് കണ്ടോ, കുറച്ച് ക്രിസ്മസ് ട്രീയുടെ സാധനങ്ങളാണ് ഞാൻ തറയിൽ നിന്ന് കിട്ടിയത് പറക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാം ഇളക്കും, അതിൽ നിന്ന് ഇളക്കിയിട്ട് അവൻ ബോളെന്നും പറഞ്ഞ് എറിഞ്ഞ് കളിക്കും. അങ്ങനെയൊക്കെ ഇത് പല സ്ഥലത്തുനിന്ന് എനിക്ക് കിട്ടിയാണ്. ഇനി എവിടെയൊക്കെയോ വച്ചിട്ടുണ്ട്. ഞാനത് വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. നേരത്തെ ഞാൻ സംസാരിച്ചിരുന്നു, അത് റെക്കോർഡായില്ല. അപ്പോൾ അങ്ങനെ പിന്നെ അതെല്ലാം ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് പാപ്പയും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ക്രിസ്മസ് പാപ്പയും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം എന്ന് പറയുന്നത് നമ്മുടെ ഡിസംബർ മാസമാണ്. ലൈറ്റ്സും ക്രിസ്മസ് ട്രീയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മാസങ്ങളിൽ ഏറ്റവും ഇഷ്ടം ക്രിസ്മസ് വരുന്ന ഈ ഡിസംബർ മാസമാണ്. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഡേ. ഇന്നൊരു ഹാഫ് ഡേ ആണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Love you all. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. Bye, thank you.